Aaro എന്ന സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഏറെ ചർച്ചയായ ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ് നമ്മൾ ഇത്തവണ ബോണസ് കണ്ടന്റിൽ പരിശോധിക്കുന്നത്.
ആരാ, എന്താ, ആരാ, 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 എന്തിനാണ് ഈ ഷോർട്ട് ഫിലിം, അല്ലെങ്കിൽ എന്താണ് ഈ ഷോർട്ട് ഫിലിം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മളിനി സ്പോയിലർ എന്നുള്ളതില്ല, ഒരു ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് ഒരു സ്പോയിലർ എന്നുള്ളതില്ല.
അത് ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവാത്തോണ്ടായിരിക്കും അല്ലേ?
ഇപ്പൊ എൻ്റെ കാഴ്ചപ്പാടിൽ അത് എനിക്ക് വളരെ ക്രിഞ്ചായിട്ട് തോന്നി എന്നുള്ളതാണ്.
മഞ്ജു വാര്യർ ഇദ്ദേഹത്തിന്റെ മരിച്ചുപോയ അമ്മയാണ് എന്ന വിധത്തിൽ ഒരു ഒരു കക്ഷി എവിടെ എഴുതി ഞാൻ കണ്ടു, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. മമ്മൂട്ടി ഇതിന്റെ കഥ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ ഈ വിഷയത്തിലേക്ക് കടക്കുമ്പേ വേറെ ഒരു വിഷയം ഇല്ലാത്തത് കൊണ്ടാണോ ഷോർട്ട് ഫിലിമിൻ്റെ കുറിച്ച് സംസാരിക്കുന്നതെന്നുള്ള ചർച്ച അല്ലെ സംശയം പലർക്കും ഉണ്ടാവും. അപ്പോൾ എന്താണ് ബിനിലിന് ഈ ആരോ എന്നുള്ള ഷോർട്ട് ഫിലിം കണ്ടപ്പോൾ തോന്നിയത്?
ആദ്യം ഷോർട്ട് ഫിലിമിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുന്ന സാഹചര്യം എന്ന് പറയണം.
സാഹചര്യം പറയാം.
ഒന്ന്, ഇത് സംവിധാനം ചെയ്യുന്നത് മലയാളത്തിലെ പ്രശസ്തനായ തിരക്കഥാകൃത്തും സംവിധായകനുമായ രഞ്ജിത്താണ് ഇത് അണിയിച്ചൊരുക്കിയിട്ടുള്ളത്.
രഞ്ജിത്ത്,
നിർമ്മിച്ചിരിക്കുന്നത് സാക്ഷാൽ മമ്മൂട്ടിയുടെ പ്രൊഡക്ഷൻ ഹൗസ് ആയിട്ടുള്ള മമ്മൂട്ടി കമ്പനി.
മമ്മൂട്ടിയ,
അഭിനയിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കേന്ദ്ര കഥാപാത്രം എന്ന് പറയുന്നത് ശ്യാമപ്രസാദാണ്.
മഞ്ജു Manju Warrier.
മറ്റൊരു പ്രധാനപ്പെട്ട കേന്ദ്ര കഥാപാത്രമായി മഞ്ജു വാര്യർ വരുന്നു. അപ്പൊ ഇത്ര ആളുകൾ ഒരു ഷോർട്ട് ഫിലിമിലേക്ക് വരിക എന്നുള്ളതാണല്ലോ പൊതുവിൽ അതിന് കിട്ടുന്ന സ്വീകാര്യതയുടെ, അല്ലെങ്കിൽ അതിന് കിട്ടുന്ന അത്രയും, അതെ അതെ വലിയ ലോഞ്ചിങ് ഉണ്ടായിരുന്നു.
ആ അതെ അതെ. അതിന് വലിയൊരു ലോഞ്ചിങ് ഒക്കെ ഉണ്ടായിരുന്നു.
അപ്പം ആ അർത്ഥത്തിൽ അത് ആളുകളുടെ മുമ്പിലേക്ക് വെച്ചു.
ഉം. ഉം, ഉം.
പിന്നെ അതേ തുടർന്നുണ്ടാകുന്ന ചർച്ചകളും, അതാണല്ലോ നമ്മളിപ്പോൾ ഇത് സംസാരിക്കാനുള്ള കാരണം.
അതെ അതെ.
ആരോയെ പറ്റി പറയുമ്പം ഇന്നിപ്പോ ഇത് നമ്മൾ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ വായിച്ചൊരു കമന്റ്, മഹേഷിന്റെ പ്രതികാരത്തിൽ സൗബിൻ ഷാഹിർ ഈ മഹേഷിനെ തല്ലിയ കൂട്ടത്തിലുള്ള ഒരാൾക്ക് തല്ല് കിട്ടുന്നത് കണ്ടിട്ട് അയാളുടെ അടുത്ത് നിന്ന് ചോദിക്കുന്നുണ്ട്, ആ ആരാ, എന്താ, ആരാ, ആരാ, ആരാ.
ഉം. ഉം. ആ.
ഈ ചോദ്യം പലപ്പോഴായി അല്ലെങ്കിൽ എല്ലായ്പ്പോഴുമായി ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട് ആരോയുമായി ബന്ധപ്പെട്ട്.
ഉം. ഉം.
അതിലുള്ള പ്രധാനപ്പെട്ട കാര്യം, എന്തിനാണ് ഈ ഷോർട്ട് ഫിലിം, അല്ലെങ്കിൽ എന്താണ് ഈ ഷോർട്ട് ഫിലിം, അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നതാണ് ആളുകൾ പൊതുവിൽ ചോദിക്കുന്നത്.
ഉം.
ഒരുപാട് ആളുകൾ പറയുന്നു ഇത് മറ്റേതൊക്കെയോ അർത്ഥതലങ്ങളുള്ളതാണ്, അപ്പം നമ്മൾ ആ അർത്ഥതലങ്ങളിലേക്ക് എത്താത്തത് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാനാകാത്തതാണ് എന്നുള്ളതാണ്.
ഏഹ്, ഇല്ല.
ഞാൻ രണ്ടു വട്ടം ഈ ഷോർട്ട് ഫിലിം കണ്ടു.
ഉം, ഉം.
ഒന്ന്, ഇന്നലെ ഞാൻ രാത്രി ഇത് പൊതുവിൽ എനിക്ക് സമയം കിട്ടിയ സമയത്ത് നമ്മളിരുന്ന് കണ്ടു.
ഉം. ഉം.
അതിനു മുമ്പ് നമ്മൾ ഈ പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കണ്ടു.
ഉം, ഉം.
അപ്പോഴും ഒരുപാട് സംശയങ്ങൾ ഇതിൽ ബാക്കി നിൽക്കുന്നുണ്ട് അല്ലേ വിപിന്?
ഓക്കെ.
അത് ക്ലിയർ ആയിരുന്നു ആ കാര്യം?
അതെ അതെ. അത് ഇത് പറയുന്നത് വി ആർ സുധീഷിൻ്റെ ഒരു കഥയുണ്ട്, വിപര്യം എന്ന് പറഞ്ഞിട്ട്. ആ കഥ അതേപോലെ ഒരു ഷോർട്ട് ഫിലിമാക്കി മാറ്റുകയാണ് രഞ്ജിത്ത് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം ഭാഗത്ത് ചില ഭാഗങ്ങൾ ശ്യാംപ്രസാദ്, നമ്മളെ ഇനി സ്പോയിലർ എന്നുള്ളതില്ല, ഒരു ഷോർട്ട് ഫിലിം ആയതുകൊണ്ട് തന്നെ ഒരു സ്പോയിലർ എന്നുള്ളതില്ല.
അതെ,
അതിൻ്റെ ഒന്നാം ഭാഗത്ത് ശ്യാംപ്രസാദിൻ്റെ ആ ഒരു പിന്നെ രാത്രിയിലെ ഏകാന്തത കാണിക്കുന്ന ഭാഗം ഒഴികെ ബാക്കിയുള്ള ഭാഗമാണ് ഈ കഥ. അതിൽ ഡയലോഗുകളടക്കം അതേ രീതിയിൽ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഈ കഥ പിന്നീട് പങ്കുവച്ചിട്ടുണ്ട് പലരും. അത് ഈ അതിലെ ഡയലോഗുകളടക്കം ചിലപ്പോൾ ഈ പറയുന്നത് പ്രധാന ഒരു സോഷ്യൽ മീഡിയ കണ്ട ഇത് ഇതൊരു മദ്യബ്രാൻഡിൻ്റെ പരസ്യമാണോ പറയുന്നതുകൊണ്ട് പറ്റില്ല, ബക്കാഡിയുടെ പരസ്യമാണോ എന്ന് ചോദിച്ചിട്ട് പലരുണ്ട്.
അതെ,
ഇതിൽ ബക്കാഡി എന്നുള്ള പകരം ഒരു സീസർ എന്നാണ് ഉപയോഗിക്കുന്നത്. അതാണ് വ്യത്യാസം എന്ന് പറയുന്നത് കഥയിൽ ഉപയോഗിക്കുന്നത്.
കഥയിൽ ഉപയോഗിക്കുന്നത്.
സീസർ സീസർ ഉപേക്ഷിച്ചിട്ട് ഈ മദ്യത്തിലേക്ക് നീങ്ങിയോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ, ബാക്കിയൊക്കെ അതുപോലെയാണെന്ന് പറയുന്നു. പക്ഷേ എനിക്ക് തോന്നിയത് ഈ എല്ലാവരും വിമർശിക്കുന്നത് തന്നെയാണോ ഇത് ഒരു ഓവർ ബുജി, ഓവർ ഹൈപ്പ് ബുജി ടൈപ്പ് അല്ലേ എന്നുള്ള ചോദ്യമുണ്ട്.
എനിക്ക് ഈ കഥ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയിൽ എനിക്ക് വന്നിട്ടുള്ളൊരു സംശയം, രണ്ട് തവണയും കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളൊരു സംശയം, ഇത് യഥാർത്ഥത്തിൽ വെള്ളമടിക്കെതിരായ സിനിമയാണോ അല്ലെങ്കിൽ ഷോർട്ട് ഫിലിമാണോ, അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒറ്റപ്പെടലിനിടയിലേക്ക് ഒരാൾ വരുന്നു, അല്ലെങ്കിൽ അയാൾ സ്വന്തം കൽപ്പിച്ചെടുക്കുന്ന ഒരു സ്ത്രീ രൂപം, അല്ലെങ്കിൽ അയാൾ ആശ്വസിപ്പിക്കുന്ന ഒരു പ്രണയരൂപം വരുന്നു എന്നുള്ളതാണോ എന്നുള്ളത് ചില സമയങ്ങളിൽ നമുക്ക് മനസ്സിലാവില്ല. കാരണം പല ഡയലോഗുകളും അങ്ങനെ ഇങ്ങനെ ഈ ഇഴയടുപ്പത്തിനിടയിൽ പെട്ടുപോകുന്നു. ഒരുപക്ഷെ നമുക്ക് മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കും അല്ലേ?
അല്ല, ഇത് ഓഡിയൻസിന് ഓഡിയൻസിന്റെ അഭിപ്രായത്തിന് വിട്ടുകൊടുക്കുന്ന ഒരു കലാകാരൻ്റെ ഒരു രീതിയുണ്ടല്ലോ. ഇപ്പൊ രഞ്ജിത്ത് ഉദ്ദേശിച്ചത് ആ രീതിയായിരിക്കാം. അതായത് നിങ്ങൾ എന്തെങ്കിലും അനുമാനിക്കുന്നുണ്ടെങ്കിൽ അനുമാനിച്ചോട്ടെ. ഇപ്പം ഞാൻ വായിച്ച ഒരു പോസ്റ്റ്, നമ്മുടെ ന്യൂസ് ഡയറക്ടർ സനീഷേട്ടൻ്റെ പോസ്റ്റ്, സനീഷേട്ടൻ പറയുന്നത് മഞ്ജു വാര്യർ മരണമാണെന്ന്. മരണം വരികയാണ് ഒരു കലാകാരൻ്റെ ജീവിതത്തിലേക്ക് മരണം വരികയാണ്. അതിൽ ചിലപ്പോ വായിച്ചപ്പോ അങ്ങനെ
അല്ല, Manju Warrier പറയുന്നുണ്ട് കൊളസ്ട്രോൾ ഉണ്ട്, തൈറോയിഡ് ഉണ്ട്, പ്രശ്നമുണ്ട്, അപ്പൊ അതുകൊണ്ട് സിംഗിൾ മാൾട്ട് മാറ്റി ഇപ്പൊ ബെക്കാടി മറ്റേ വോഡ്ക അടിക്കാൻ തുടങ്ങിയത് നന്നായി എന്ന് കൂടി പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഈ ബ്രാൻഡ് മാറിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ മരണമായിട്ട് വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
അതെ അതെ, ഈ വ്യാഖ്യാനിക്കാം. അത്തരം വ്യാഖ്യാനങ്ങളാണ്. പിന്നെ മറ്റൊരു കമന്റാണ് അത് മദ്യം കഴിക്കുന്നതുകൊണ്ട് ആ വിഭ്രാന്തിയിൽ നിന്ന് ഇത്തരം ഒരു ചിന്തകൾ ഉണ്ടാവുന്നതായിരിക്കാം, ഇങ്ങനെ ഒരു കഥാപാത്രം വരുന്നതായി തോന്നിയിരിക്കാം, അങ്ങനെയൊക്കെയാണ്. അതായത് ഈ വായനകൾ പലതരത്തിലുണ്ട്. അത് ഏതൊക്കെ എന്തുകൊണ്ടാണ് ഈ വിമർശിക്കപ്പെടുന്നത് എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും നോക്കേണ്ടത്. അതായത് രഞ്ജിത്ത് എന്ന് പറയുന്നത് മലയാളത്തിലെ എണ്ണം പറഞ്ഞ ഒരു കഥാകൃത്താണ്, പിന്നെ സംവിധായകനാണ്.
സംവിധായകനാണ്
അപ്പോൾ അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്നു. കുറേ കാലമായിട്ട് സിനിമാ രംഗത്ത് നിന്ന് പിന്നോട്ട് വന്നു, പല കാരണങ്ങളുമുണ്ട്. പിന്നോട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്നു, മമ്മൂട്ടി നിർമ്മിക്കുന്നു, മഞ്ജു വാര്യർ അഭിനയിക്കുന്നു, ശ്യാം പ്രസാദ് ഓക്കെ. അപ്പോൾ ഇങ്ങനെയൊരു അവസ്ഥയിൽ ഇതാണോ ഇവർ നിർമ്മിച്ചത് എന്നുള്ള ചിന്തയാണ് പലരും ഇതിനെ ട്രോളാനും വിമർശിക്കാനും ഒക്കെ നിൽക്കുന്നത്.
ഉറപ്പായി. എനിക്ക് അതിനകത്ത് തോന്നിയൊരു കാര്യം, പിന്നെ ശ്യാമപ്രസാദിന്റെ കാസ്റ്റിംഗ് അത്ര നന്നായിരുന്നോ എന്നൊരു സംശയം എനിക്ക് തോന്നിയിട്ടുണ്ട്.
എനിക്ക് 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 തീർച്ചയായിട്ടും ഇല്ല.
കൃത്യ
കാരണം ശ്യാം പ്രസാദ് ഇത്രയും കാലം അഭിനയിച്ചത് ഏതൊക്കെ വേഷങ്ങളാണ് എന്ന് നമുക്കറിയാം. അതായത് കൂടിപ്പോയാൽ ഒരു സിനിമയിലെ പ്രധാന ലീഡായിട്ടുള്ള സ്ത്രീ പെൺകുട്ടിയുടെ അച്ഛനായിട്ടുള്ള റോളുകളാണ് ശ്യാമപ്രസാദ് അധികം ചെയ്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അല്ലെങ്കിൽ ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെയുള്ള റോള്. ആ റോളിൽ പെട്ടെന്ന് ഒരു അപ്ഗ്രേഡ് ചെയ്തിട്ട്, ഒരു ചെറിയ ഷോർട്ട് ഫിലിമാണ്, ഇരുപത് മിനിറ്റേ ഉള്ളൂ എങ്കിൽ പോലും അതിലൊരു അപ്ഗ്രേഡായിട്ട് ഒരു കാമുക മനസ്സുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു തരളിതമായ മനസ്സുള്ള ഒരു സാഹിത്യകാരനാക്കി ആക്കി അദ്ദേഹത്തെ അവതരിപ്പിക്കുമ്പോൾ അത് ഡൈജസ്റ്റ് ചെയ്യാനുള്ള. അതിൽ ഞാൻ പങ്കുവച്ച ഒരു സംഭവം, അതിൽ ആ അദ്ദേഹത്തിൻ്റെ അവസാനത്തെ നിമിഷത്തിൽ പാട്ട് പാടാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് അദ്ദേഹം വന്നൊരു മുഖഭാവം കാണിക്കുന്നുണ്ട്. നമ്മൾ അഭിനയം വിലയിരുത്താൻ ആരുമല്ല, അഭിനയം ആരുടെയും വിലയിരുത്തരുത് എന്നുള്ള ആ ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. അപ്പൊ എൻ്റെ കാഴ്ചപ്പാടിൽ അത് എനിക്ക് വളരെ ക്രിഞ്ചായിട്ട് തോന്നി എന്നുള്ളതാണ്.
മാത്രമല്ല, ശ്യാമപ്രസാദ് പലപ്പോഴും മദ്യപിക്കുന്ന സീനുകളിൽ പോലും ഭയങ്കര ആർട്ടിഫിഷ്യാലിറ്റി എനിക്ക് തോന്നി, ഇങ്ങനെ മദ്യപിക്കേണ്ടതുണ്ടോ എന്നുള്ളതും പലപ്പോഴും തോന്നുന്നുണ്ട്. ആ ഒന്ന് നമ്മൾ മഞ്ജു വാര്യരുടെ ക്യാരക്ടർ അവിടെ അത് നമ്മൾ പ്രത്യേകം പറയേണ്ടതാണ് മഞ്ജു വാര്യരുടെ ക്യാരക്ടറിനെ പറ്റി.
ക്യാരക്ടർ
പക്ഷെ മഞ്ജു വാര്യരുടെ ക്യാരക്ടർ ഇപ്പുറത്ത് ഇങ്ങനെ അവർ തമ്മിലുള്ള കുറച്ച് നേരത്തെ കോമ്പിനേഷൻ സീനിൽ ഇങ്ങനെ ഉയർന്നു നിൽക്കുകയാണ്. പക്ഷേ അപ്പൊ ശ്യാമപ്രസാദിന്റെ ക്യാരക്ടർ അവിടേക്ക് ഉയരുന്നില്ല.
വരുന്നില്ല.
മഞ്ജു അവരുടെ ക്യാരക്ടർ നന്നായിട്ട് തന്നെ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
വളരെ മനോഹരമായി അവളെ അവരെ വളരെ സുന്ദരിയായി തന്നെ അണിയിച്ചൊരുക്കി ഫ്രെയിമിൽ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഫ്രെയിമിംഗ് എല്ലാം വളരെ മനോഹരമായിട്ടുള്ള ടെക്നിക്കലി വളരെ പെർഫെക്റ്റ് ആയിട്ടുള്ളതാണ്.
ആ.
സ്വാഭാവികമായും മമ്മൂട്ടി കമ്പനിയാണ്, നല്ല കാശിറക്കിയുള്ള പരിപാടിയാണ്, പ്രൊഫഷണൽ ആയിട്ടുള്ള ഒരു ഷോർട്ട് ഫിലിമാണ്, ഫിക്ഷണൽ കഥയാണെന്ന് അവർ പറയുകയും ചെയ്യുന്നുണ്ട്.
സോ, ഉം. അതെ അതെ, സാങ്കേതികമായിട്ട് പിന്നിൽ പ്രവർത്തിച്ചവരും വലിയ സൗണ്ട്.
അതെ അതെ, വലിയ ആർട്ടിസ്റ്റുകൾ തന്നെയാണ്. പക്ഷേ ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് തോന്നുന്നത് നമുക്ക് ഈ പറയുന്ന ഈ പറയുന്ന എഴുത്തുകാരൻ അല്ലെങ്കിൽ ആ സിനിമയ്ക്കോ what ever it is ഒരു കഥാരൂപത്തിന് I F F കെയിൽ നിന്ന് I F F കെയുടെ ബാഗിൽ നിന്ന് മദ്യക്കുപ്പി എടുക്കുന്നതുകൊണ്ട് ഒരു സിനിമക്കാരനാണ്
ആ അത് അത് ഞാൻ പറഞ്ഞത് ഈ നേരത്തെ പറഞ്ഞ നമ്മൾ തിരക്ക ഒരു ചെറുകഥയിൽ നിന്ന് ഉണ്ടാക്കിയ ആ ചെറുകഥയിലെ സംഭാഷണങ്ങൾ പോലും മാറ്റിയില്ല എന്ന് പറഞ്ഞില്ലേ. പക്ഷെ അവിടെ ക്രാഫ്റ്റിൽ വരുത്തിയ ഏറ്റവും വലിയ മാറ്റം എല്ലാവരും കണ്ടുപിടിച്ചത് ഈ I F F കെയിൽ നിന്ന് ഈ മദ്യക്കുപ്പി എടുക്കുന്നത്, I F എഫ് കെൻ്റെ കവറിൽ നിന്ന് ഈ മദ്യക്കുപ്പി എടുക്കുന്നതാണ്.
മദ്യക്കുപ്പി എടുക്കുന്നതാണ്. അതെ, അപ്പൊ സ്വാഭാവികമായിട്ട് അയാളൊരു സിനിമാക്കാരനാണ് എന്ന് നമുക്ക് അനുമാനിക്കാവോ, അല്ലെങ്കിൽ മറ്റു കവിയോ മറ്റേതെങ്കിലും സാഹിത്യ രൂപത്തിലാണ് എന്ന് വേണമെങ്കിൽ പ്രേക്ഷകന് വിടാമായിരുന്നു.
ആണ്. ഉം, ഉം. അതെ അതെ അതെ.
പക്ഷെ ഇത് കൃത്യമായി സിനിമാക്കാരനാണെന്ന് മനസ്സിലാക്കാം.
ഉം,
അപ്പൊ അയാൾ എഴുതാൻ ശ്രമിക്കുന്നു, അയാൾ എഴുതി കുത്തിക്കോറി ഇട്ട് വിടുന്നതും ഒരു പ്രണയരംഗം അല്ലെങ്കിൽ ആ വിധത്തിലുള്ള ഒരു രംഗത്തെ പറ്റിയാണല്ലോ എഴുതാൻ ശ്രമിക്കുന്നത്.
ഉം, ഉം,
അതവിടെ നടക്കുന്നില്ല. അതിനിടയിലാണ് പ്രൈവറ്റ് നമ്പറിന് കോള് വരുന്നത്.
ഉം,
അതെല്ലാം ഹാലുസേഷൻ ആണെന്നാണ് പറഞ്ഞു വെക്കുന്നത്.
ഉം.
എങ്കിൽ പോലും പ്രൈവറ്റ് നമ്പറിന് കോള് വരുന്നു. അതിനുശേഷം അദ്ദേഹം മദ്യം കഴിക്കുന്നു. അപ്പൊ ഇവിടെയെല്ലാം അദ്ദേഹം ഇങ്ങനെ അഭിനയിക്കാൻ വേണ്ടി അഭിനയിക്കുന്നത് പോലെ ഒരു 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 എന്താ പറയുന്ന ഒരു ഒരു അസ്വസ്ഥത എന്നിൽ അനുഭവപ്പെട്ടിട്ടുണ്ട് എന്നാണ്
അത് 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 ഞാൻ പറഞ്ഞത് തന്നെയാണ്. ആ ഒരു മിസ്മാച്ച് ആ കഥാപാത്രം നമ്മുടെ ഒരു അനുഭവത്തിലുണ്ടായി. ഇനിയിപ്പോൾ നാളെ മറ്റൊരു വ്യക്തി ആ രീതിയിൽ പറയുമോ എന്നുള്ളത് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. അത് ആ,
ഉറപ്പായും. പിന്നെ ഒരു കാര്യേ, ഇത് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ പറയാറില്ല, നല്ല കളിക്കാരെ സംബന്ധിച്ച് അവർക്ക് ഒരിക്കലും നല്ല കോച്ചാവണം നിർബന്ധമില്ല.
ഉം. ഇല്ല ഇല്ല,
നല്ല കോച്ചുമാർ ഒരിക്കലും നല്ല കളിക്കാരായിരുന്നിട്ടുണ്ടാവില്ല.
എല്ലാവരും ആണ്. ഉം,
എല്ലാ കായിക മേഖലയിലും നമ്മൾ അറിയുന്നതാണ്, കലാമേഖലയിലും അങ്ങനെ തന്നെ ആയിരിക്കാം.
അതെ. ഉം.
അദ്ദേഹം വളരെ നല്ല തെളിയിച്ചിട്ടുള്ള സംവിധായകനാണ്.
ഏ,
അദ്ദേഹത്തിന് ഒരുപക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ ഒരു നല്ല നടനാവാൻ സാധിച്ചിട്ടുണ്ടാകില്ല, അതായിരിക്കാം ഇത്.
അല്ല, മേക്കറെ സംബന്ധിച്ച് ചിലപ്പോൾ അത് അയാളെ പൂർണ്ണമായും ബോധ്യപ്പെടുത്തിയിരിക്കാം അയാളുടെ വേഷം. അതുകൊണ്ടായിരിക്കുമല്ലോ അത് പുറത്തേക്ക് വിട്ടത്.
അതെ,
ഈ രഞ്ജിത്താണ് ഇതിൽ ഏറ്റവും കൂടുതൽ വിമർശനം നേരിടുന്നത്. എന്താണ് തോന്നിയിട്ടുള്ളത് രഞ്ജിത്തിന്റെ സംവിധാനം?
ഉറപ്പായും നമ്മൾ രഞ്ജിത്തിൽ നിന്ന് പ്രതീക്ഷിച്ചതല്ല നമുക്ക് കിട്ടിയത്.
അതെ.
അദ്ദേഹത്തിന്റെ ക്രാഫ്റ്റ് കൃത്യമായി അതിനകത്തേക്ക് വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് പറയാൻ പറ്റുന്നത്.
ഇല്ല.
അദ്ദേഹം ഇതിനകത്ത് ഉഴപ്പിയിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
ഉം.
കാരണം രഞ്ജിത്തിന്റെ കൈ തൊട്ടു എന്നുള്ളത് പലയിടത്തും നമുക്ക് തോന്നുന്നില്ല.
ഉം, അതെ.
ഞാൻ പറയുന്ന ടെക്നിക്കൽ ആസ്പെക്റ്റിൽ വളരെ മനോഹരമായിട്ടുള്ള ചെയ്തു വച്ചിരിക്കുന്ന ഒരു ക്രാഫ്റ്റ് അതിനകത്തുണ്ട്.
അതെ. ഉം. ഉം, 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 ഉം.
പക്ഷേ അതിന്റെ തിരക്കഥയിലോ അല്ലെങ്കിൽ ആ അതിന്റെ ആത്മാവിൽ കഥ എന്ന് പറയുന്ന സാധനത്തിൽ തന്നെ ഇപ്പോൾ ഈ ചെറുകഥ എടുത്തിട്ട് ഇപ്പുറത്തേക്ക് അതേപോലെ പകർത്തി വെക്കുമ്പോൾ രഞ്ജിത്ത് എന്ത് ചെയ്തു എന്നൊരു ചോദ്യം ഉണ്ടല്ലോ.
ഉം. ഉം. ഉം, ഉം, ഉം.
അപ്പൊ അത് കൃത്യമായി എനിക്കതിനകത്ത് കാണാൻ പറ്റിയിട്ടില്ല. രഞ്ജിത്ത് ചെയ്തതാണ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പെക്ടേഷൻ, അത് ചിലപ്പോൾ ഓവർ എക്സ്പെക്ടേഷൻ ആയതുകൊണ്ടാവാം എന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലേ?
ആയിരിക്കും, ഹൈപ്പ്. ഉം. ഉം, അതെ അതെ അതെ. മഞ്ജു വാര്യരുടെ ഒരു റോള് വന്നാൽ അതിനെക്കുറിച്ച് എല്ലാവരും നല്ലത് പറയുന്നത്. അതായത് മഞ്ജു വാര്യർ കാണുന്ന നമ്മൾ ഇതുവരെ കണ്ടതിൽ നല്ല സുന്ദരിയായി കാണുന്നു. അത് ആ രീതിയിൽ ഉപയോഗിച്ചിരിക്കാം. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സുധീഷിൻ്റെ കഥയിലെ ഒരു ഇളം നിറത്തിലുള്ള കറുത്ത പെൺകുട്ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. പക്ഷേ അത് മഞ്ജുവിലേക്ക് എത്തുമ്പോൾ മറ്റേ രീതിയിലാണ് രഞ്ജിത്ത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അതിലൊരു വലിയൊരു മാറ്റം നടത്തിയിട്ടുണ്ട്. എന്താ ആ റോളിനെ കുറിച്ച് എന്താ തോന്നിയിരിക്കുന്നത്?
മഞ്ജുവിന്റെ റോള് നല്ല റോളായി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം, ഉം.
നല്ല സുന്ദരിയായി, നല്ല സാരിയൊക്കെ ഉടുത്ത്, നല്ല വലിയൊരു പൊട്ടൊക്കെ തൊട്ട് നന്നായി തന്നെ കാണിച്ചിട്ടുണ്ട്.
പൊട്ടൊക്കെ തൊട്ട് ഉം. ഒരു ബംഗാളി ലുക്ക് ഉണ്ടല്ലേ?
ഒരു ഇടയ്ക്ക് ഏതെങ്കിലും ഒരു ഘോഷ് എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു ക്യാരക്ടറായിട്ട് വേണമെങ്കിൽ അതിനെ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം എന്നുള്ളതാണ്. ഒരു ബംഗാളി ലുക്കിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അപ്പോഴും മനോഹരമായി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല ഒരുപക്ഷെ ശ്യാമപ്രസാദിന്റെ അഭിനയം ഇച്ചിരി താഴ്ന്നു നിൽക്കുന്നു നിൽക്കുന്നത് കൊണ്ടായിരിക്കാം മഞ്ജുവിന്റെ അഭിനയം കുറച്ച് മുകളിലേക്ക് ഉയർന്നു നിൽക്കുന്നു എന്ന് ഒരുപക്ഷെ തോന്നാം.
ഇരിക്കാം. ഉം.
എനിക്കെന്തായാലും അവരുടെ ക്യാരക്ടർ വളരെ മനോഹരമായി അവർ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ഉം.
മാത്രമല്ല വളരെ ഒരു മാറ്റർ ഓഫ് സെക്കൻഡ്സ് സീനിൽ മാത്രമാണ് ഇദ്ദേഹം ഉള്ളത്. ആരാണ് നമ്മുടെ ഓട്ടോക്കാരനായി വന്നിട്ടുള്ള ആ അസീസ് നെടുമങ്ങാടുള്ളത്.
ഏഹ് അസീസ് നെടുമങ്ങാട്. ഉം.
അദ്ദേഹം ശ്യാമപ്രസാദിനേക്കാൾ നന്നായി ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് വ്യക്തിപരമായി പറയാനുള്ളത്.
അത് നമ്മുടെ പിന്നെ ഇത് നമ്മുടെ ഓരോ കാഴ്ചകളാണ്. ഇപ്പം ഞാനും പിന്നിലിരുന്ന് പറയുന്നുണ്ടെങ്കിലും ഇതൊരു ഷോർട്ട് സ്റ്റോറി പോലെ ഉണ്ട്, അതിൻ്റെ ഒരു അനുഭവം കിട്ടി എന്നൊക്കെ പറയുന്നവരുണ്ട്. അത് പിന്നെ പലതരത്തിൽ വായനകൾ നടക്കുന്നുമുണ്ട്. അതൊക്കെ ആ രീതിയിൽ നടക്കുമെങ്കിലും നമുക്ക് പിന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ എന്തുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം എടുത്തതെന്നാണ് നമ്മൾ തുടങ്ങിയത്. ഈ- ഈ വിഷയം എടുത്തത് തന്നെ ഇത് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നു എന്നുള്ളത് കൊണ്ടാണ് ഇത് ബോണസ് ആ
ചർച്ചയാവുന്നത് മാത്രമല്ല, ഇതിന്റെ കഥയ്ക്കുള്ളിലെ ആന്തരാത്മാവിലേക്ക് ഇറങ്ങിച്ചെന്ന് എന്താണ് ഈ കഥ എന്നുള്ളത് പലരും അന്വേഷിക്കുന്നുണ്ട്.
ഇഷ്ടമുണ്ട്.
അപ്പൊ ഈ പറഞ്ഞ പോലെ സനീഷ് എടുത്ത് പറഞ്ഞ പോലെ ഇത് മരണമാണ്.
ഉം, ഉം, ഉം. പല ഉം, ഏ, ഉം, ഉം.
ചിലര് പറയുന്നു ഇത് മരണമല്ല, അയാളുടെ കാൽപ്പനികമായിട്ടുള്ള ചിന്തയാണ് എന്ന് ചിലര് പറയുന്നു. ചിലര് പറയുന്നു ഇത് മദ്യ കമ്പനിയുടെ പരസ്യമാണ് എന്ന് പറയുന്നു.
ഇതാണ്.
അങ്ങനെ വിവിധ രീതിയിൽ.
ചിലർ പറയുന്ന അയാള് ആ പിന്നെ എഴുതി വെച്ച കവിത പുറത്തേക്ക് വന്നതാണെന്ന് പറയുന്നു.
ആ അതെ, പക്ഷെ ആ എഴുതി വെച്ചിരിക്കുന്ന കഥ ചുറ്റുകൂട്ടി കളയുന്നതായിട്ടും കാണുന്നുണ്ട്.
അങ്ങനെയൊക്കെ വായനയുണ്ട്. അതെ അതെ അതെ.
അപ്പൊ ഇനിയിപ്പോ ചവറ്റുകുട്ടയിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണോ എന്നുള്ളത് നമുക്കറിയില്ല.
പറയാ പറയില്ല.
പിന്നെ നമ്മൾ ഈ ടെക്നിക്കൽ വശത്തെ പറ്റി പറഞ്ഞു, കലാകാരന്മാർ ഇങ്ങനെ ജീവിക്കാൻ പാടുള്ളൂ എന്നുള്ളൊരു ചിന്ത ഒരുപക്ഷെ അവരൊക്കെ പഴയ പഴയതല്ലെങ്കിൽ ആ ജനറേഷനിലൂടെ കടന്നു വന്നിട്ടുള്ള ആ ജനറേഷനിൽപ്പെട്ടിട്ടുള്ള കലാകാരന്മാരാണ്.
അതെ. ഏ, ആ, ഉം, ഉം.
അപ്പം അവരുടെ ചിന്താഗതിയിൽ കല ഇപ്പോഴും അങ്ങനെയാണ്, അല്ലെങ്കിൽ കലാപ്രതിഭകൾ കലാകാരന്മാർ അങ്ങനെയാണ് എന്നൊരു ചിന്ത അവർക്കുണ്ടോ എന്നൊരു സംശയമുണ്ട് അല്ലെ?
ഏ, ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അങ്ങനെ തോന്നിയിട്ടില്ലേ?
ഞാൻ ഉം, അതെ അതെ.
കാരണം ഫുൾ ടൈം മദ്യപിച്ചിരിക്കുക, സേർട്ട് വലിച്ചുകൊണ്ടേ ഇരിക്കുക, വളരെ ഒട്ടും ഡിസിപ്ലിൻഡ് അല്ലാത്ത ജീവിതം ഉണ്ടായെടുക്കുക, വീട് മൊത്തം അലങ്കോല അലങ്കോലമായി കിടക്കുക, അങ്ങനെ ഈ കലാകാരന്മാർ ജീവിക്കാൻ പാടുള്ളൂ എന്നൊരു ചിന്ത കൂടി അതിനകത്തുണ്ടോ?
ഉം, അതെ അതെ അതെ. പോയിക്കുക.
ഒരു സംശയം എനിക്കുണ്ട്.
അല്ല, അങ്ങനെ ചില വായനകൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്കിലടക്കം ചില നിരൂപണങ്ങൾ അങ്ങനെ വായിച്ചിട്ടുണ്ട്. എന്താണിത്, ഇത് ഒരു മെയിൽ ഡോമിനൻസ് ആയിട്ടുള്ള ഒരു ആളുടെ ഒരു ഭ്രാന്തൻ ചിന്ത എന്നുള്ള രീതിയിലാണ് പല സ്ത്രീകളായിട്ടുള്ള ഈ കാഴ്ചക്കാരും ഇതിനെ വിലയിരുത്തി കാണുന്നത് സോഷ്യൽ മീഡിയയിലടക്കം. ചിലർ പറയുന്നത് കലാകാരന്മാരെന്താ ഈ രീതിയിൽ മാത്രമേ വെക്കൂ. അപ്പം ഞാൻ വ്യക്തിപരമായിട്ട് ചിന്തിക്കുന്നത് വെച്ചാൽ ഇപ്പം രഞ്ജിത്തായാലും അതിൽ എഴുതിയ ആളായാലും അല്ലെങ്കിൽ അതിൽ ടെക്നിക്കൽ പാർട്ടായിട്ടുള്ളവരായാലും അങ്ങനെയുള്ള ഒരു കലാകാരന്മാരെ കണ്ടു വളർന്നവരോ അല്ലെങ്കിൽ ആ രീതിയിൽ ആ രീതിയിൽ ജീവിക്കുന്നതാണെന്ന് ഞാൻ പറയില്ല, ആ രീതിയിലുള്ള കലാകാരന്മാരെ കണ്ടുവന്ന് അവരുടെ ജീവിതവുമായി പരിസരവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരോ ആയതുകൊണ്ട് ഇത്തരത്തിൽ ഒരു പിന്നെ രൂപം രൂപപ്പെടുത്തിയായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു കഥാസന്ദർഭം ഉപയോഗിച്ചായിരിക്കാം. അത് നമുക്ക് ആ രീതിയിൽ വിലയിരുത്താൻ പറ്റും. പക്ഷെ അങ്ങനെയും വായിക്കുന്നവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല.
കുറ്റപ്പെടുത്താൻ പറ്റില്ല, വായന പ്രേക്ഷകനെ സ്വതന്ത്രമായി വിട്ടിരിക്കുകയാണ്.
ഉം. ഏ, അതെ.
പിന്നെ ഞാൻ വളരെ വൈൽഡായി ഇതിൽ വായിച്ചൊരു കാര്യം വിപിനെ, ഒരു അമ്മയെ കുഞ്ഞിന്റെ ഫോട്ടോയുടെ കാര്യം പറയുന്നുണ്ടല്ലോ, ചുമരിൽ ഒരു അമ്മയുടെ കുഞ്ഞിന്റെ ഫോട്ടോ ഉണ്ടായിരുന്നല്ലോ.
ഉം. പറയുന്നുണ്ട്. ആ, അതെ ആ.
മഞ്ജു വാര്യർ ഇദ്ദേഹത്തിന്റെ മരിച്ചുപോയ അമ്മയാണ് എന്ന വിധത്തിൽ ഒരു ഒരു കക്ഷി എവിടെ എഴുതി ഞാൻ കണ്ടു, ആരാന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം അങ്ങനെയും വ്യാഖ്യാനിക്കുന്നവരുണ്ട്. അതായത് മകനെ അമ്മ ഈ സങ്കല്പത്തിൽ അമ്മ വന്ന് പറയുകയാണ്, മകനെ നീ ഇങ്ങനെ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ കരൾ മൊത്തം അടിച്ചു പോവും, നിനക്ക് ഇനി കൂടുതൽ അസുഖങ്ങൾ വരും, അപ്പൊ വെള്ളടി നിർത്തു എന്ന് പറയുന്ന ആളുകളുണ്ട്.
ഇത് പലതരത്തിലും അതെ അതെ വൈൽഡ് ഗസ് നമ്മൾ പറയുന്ന
വൈൽഡ് ഗസസ് ഉണ്ടാവുന്നുണ്ട് ഇതിൽ. എന്തൊക്കെ പറഞ്ഞാലും സമീപകാലത്ത് ഇത്രയും ചർച്ചയായ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടാവില്ല.
ഷോർട്ട് ഫിലിം ഇല്ല. ഷോർട്ട് ഫിലിമിന്റെ കാലം ഏതാണ്ട് കഴിഞ്ഞു എന്നൊക്കെ പറയുന്നു. കാരണം മലയാളത്തിലൊരു രണ്ടായിരത്തി പത്തിന് ശേഷമൊക്കെ ഷോർട്ട് ഫിലിമുകൾ വരികയും അതിൽ കുറേ ഫിലിം മേക്കേഴ്സ് ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്ന ഒരു ഘട്ടത്തിൽ ഒരു വലിയൊരു സംവിധായകൻ തിരിച്ചു വന്ന് ഒരു ഷോർട്ട് ഫിലിം എഴുതി യൂട്യൂബിലിടുക.
അത് അത് മലയാളത്തിന്റെ മഹാനായ നടൻ നിർമ്മിക്കുന്നു.
അത് ഒരു നിർമ്മിക്കുന്നു. അപ്പോൾ ആ ആ ഒരു ലെവലിൽ ആളുകൾ കൂടുതൽ കാണുകയും ചർച്ച ചെയ്യുകയും ചെയ്യും. അപ്പോൾ ട്രോളാൻ കിട്ടുന്ന മെറ്റീരിയൽ ആണെങ്കിൽ നല്ലോണം ട്രോളുന്നു, ആസ്വദിക്കുന്നവർ ആസ്വദിക്കുന്നു, നമ്മൾ ചർച്ച ചെയ്യുന്ന നമ്മൾ ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ.
ആ ആ രീ ആ രീതിയിൽ മാത്രം കണ്ട് മുന്നോട്ട് പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം.
പിന്നെ ഞാൻ വേറൊന്ന് എഴുതി വായിച്ചതേ, ഇപ്പൊ നിർമ്മാണ കമ്പനിയെ പറ്റിയും പറയണല്ലോ.
പിന്നെ ഉം, ഉം, ഉം. അതെ അതെ
മമ്മൂട്ടി കമ്പനി അത്രയും കലാമൂല്യമുള്ള, അതേസമയം തന്നെ ആളുകൾക്ക് വളരെ ഡയറക്റ്റ് കണക്ട് ചെയ്യാൻ പറ്റുന്ന കഥകളാണല്ലോ ഇപ്പോൾ സിനിമകളാക്കി എല്ലാം ഇറക്കുന്നത്.
ആ, അതെ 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 ഉം.
അദ്ദേഹം ഒരു ഷോർട്ട് ഫിലിം ചെയ്യുമ്പോൾ മമ്മൂട്ടി ഇതിന്റെ കഥ കേട്ടിട്ടുണ്ടോ എന്നുള്ളത് പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രിവ്യൂ കണ്ടിരുന്നോ എന്നുള്ളതും പലരും സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്.
ഉണ്ട്
നേരത്തെ വിപിൻ പറഞ്ഞതുപോലെ ഇത് കളങ്കാവലിന് കണ്ണു കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം ഇപ്പൊ ഇറക്കി വിട്ടതെന്ന് പോലും പറയുന്ന ആളുകളുണ്ട്.
ഉണ്ട്.
അതൊക്കെ അവരുടെ വിമർശനം കേട്ടോ.
അതെ അതെ. അല്ല, നമ്മൾ ആ രീതിയിൽ കാണണ്ടേ. ഞാൻ ആത്യന്തികമായി നമ്മൾ നമ്മൾ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാൻ ഒരു വിഷയം കിട്ടിയത് കൊണ്ട് ഈ ഷോർട്ട് ഫിലിമാണ് വിഷയം എന്നുള്ളതുകൊണ്ട് ചർച്ച ചെയ്യുന്നു. അത് പല രീതിയിൽ കണ്ടവർ പല രീതിയിൽ ചെയ്യുന്നു. അതുപോലെ നമ്മളും ചർച്ച ചെയ്യുന്നു. നമ്മൾ മുമ്പ് ശ്യാംപ്രസാദിൻ്റെ അഭിനയമോ അല്ലെങ്കിൽ ഈ പിന്നെ ഇതിലെ ബ- ബംഗാളി കണക്ഷനോ എല്ലാം നമ്മുടെ ഒരു പിന്നെ ആസ്വാദനത്തിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. ആ രീതിയിൽ തന്നെ ഇതിനെ കാണണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉറപ്പായി എനിക്കതും പറയാനുള്ളത്.
ഓക്കെ,
ഒരുപക്ഷെ നമുക്കൊന്നും കഥ മനസ്സിലാവാത്തതുകൊണ്ടായിരിക്കാം എന്നതും ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്.
ബോണസ് കണ്ടന്റ് ചർച്ച ചെയ്തത് ആരോ എന്ന ഷോർട്ട് ഫിലിമിനെ കുറിച്ചാണ്.